ശബരിമലയിലെ കൊടിമരം രണ്ടായിരത്തി ഈ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലുണ്ടായ കൊടിമരം, ആ കൊടിമരം കോൺക്രീറ്റിലും തടിയിലുമാണ് ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം ഒരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ പറയുന്നത് ഞാൻ കേട്ടു. ഈ ദേവസ്വം ബോർഡിൽ ഇവിടെ എന്നല്ല ലോകത്തൊരിടത്തും കോൺക്രീറ്റിലും തടിയിലും ചേർത്ത് കൊടിമരം ഞാൻ കണ്ടിട്ടില്ല. ഒന്നുകിൽ കോൺക്രീറ്റ് അല്ലെ തടി. പിന്നെ ഈ കൊടിമരത്തിൻ്റെ മുകളിൽ ഒരു ദണ്ട് വയ്ക്കും, കൊടി ഉയർന്ന ഒരു നീളത്തി നമ്മൾ കൊടിക്കൂറ കെട്ടാൻ വേണ്ടി, അത് തടിയിലാണ്. അതാണ് പുള്ളി പറഞ്ഞത്. പിന്നെ പുള്ളി പറഞ്ഞു അത് അവിടെ കണ്ട് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴിൽ അത് പൊട്ടിച്ച് കോൺക്രീറ്റ് പൊട്ടിച്ച് പമ്പയാറ്റി കൊണ്ടൊഴുകിയത്. പമ്പയാറ്റി ശബരിമലയിൽ നിന്ന് നാല് കിലോമീറ്റർ ഒഴുകി പമ്പയാറ്റി പോകുന്നത് എന്തിനാ? അവിടെ ഒരക്കുഴി എന്നൊരു പുഴ പോവുകയല്ലേ, അവിടെ കൊണ്ടിട്ടാ പോരെ. അപ്പം ഇതൊന്നും പുള്ളിക്ക് ഇതൊന്നും അറിയാൻ വയ്യാതെ വേണ്ടത്ര അന്വേഷണം നടത്താതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ആ അത് ഇവർ പറയുന്ന ഈ കൊടിമരം പുള്ളി ആരൊക്കെയോ ആ മഹത്വവൽക്കരിക്കാനാ പറയണത്, എന്തോ ആയിക്കോട്ടെ. ഒരു ശബരിമലയിലെ കൊടിമരം മാറ്റി അതൊരു ദേവപ്രശ്നത്തിൽ കണ്ടു എന്നൊക്കെയാണ് പറയണത്. അതിനൊരു ഭക്തൻ മൂന്ന് കോടി ചില്ലറ രൂപ സംഭാവന കൊടുത്തു. പിന്നെ എന്തിനാ പിരിച്ച്? സ്വർണമായിട്ടും ചെമ്പായിട്ടും വെള്ളിയായിട്ടുമൊക്കെ പിരിവെടുത്ത് എന്തിനാണ്? ആ ചോദ്യം ഇപ്പം. അപ്പം എന്നിട്ട് അദ്ദേഹം ആ ചർച്ചയിൽ പറഞ്ഞത് രണ്ടായിരത്തി പതിനേഴിലെ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഒരു കോടതിയുടെ സ്പെഷ്യൽ പിന്നെ അഡ്വക്കേറ്റ് കമ്മീഷൻ കോടതിയെ ഒരു അഞ്ചാറ് കത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ സംഭവ വികാസങ്ങളും എഴുതി അയച്ച് കോടതി അദ്ദേഹത്തെ പിന്നെ പുകഴ്ത്തി എങ്കോമിയൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജനുവരി പത്തൊമ്പതാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊമ്പതാം തീയതിയിൽ ഇപ്പോഴത്തെ ഡിവിഷൻ ബെഞ്ച് അത് അന്വേഷിക്കാൻ എസ് I tick order കൊടുത്തതിനാ? അത് അത് രണ്ടും കൂടെ യോജിച്ചു പോകുമോ? രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ കൊടിമര പ്രതിഷ്ഠയും അത് സംബന്ധിച്ചുള്ള ചടങ്ങുകളെല്ലാം വളരെ ഭംഗിയായിരുന്നു, നിയമപരമാണ് എന്ന് അന്നത്തെ കോടതി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കോടതി അത് ആ അതിൻ്റെ പിരിവ് സംബന്ധിച്ച് അന്വേഷിക്കാൻ എന്തിനാണ് എസ് ഐ ടിക്ക് പുതിയ അസൈൻമെൻറ്റ് കൊടുത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ജഡ്ജ്മെൻറ്റ് കൃത്യമായി പറയേണ്ടത് അന്വേഷിക്കാൻ. അപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ട്.
അതെ,
ഒരു ഭക്തൻ മുഴുവൻ തുകയും സംഭാവന കൊടുത്തു. ആ അത് സംഭാവന കൊടുത്തത് ബോർഡിൻ്റെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എസ്റ്റിമേറ്റിൽ പറയുന്ന മുഴുവൻ തുകയും. പിന്നെ പിരിച്ചെന്തിനാ? പിന്നെ പണം പിരിച്ചെന്തിനാ? പബ്ലിക് മണി എന്തിനാണ് കളക്ട് ചെയ്തത്? അത് ചോദിക്കട്ടെ, അത് എസ് ഐ ടി പരിശോധിക്കട്ടെ.
അങ്ങ് രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് കാലയളവിൽ ശബരിമലയിൽ ഉണ്ടായിരുന്ന ആളാണ്.
അല്ല, ഞാൻ രണ്ടായിരത്തി പത്ത് വരെ ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പത്ത് വരെ, ശരി. അപ്പം എസ് ഐ ടി എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങയോട് വിശദീകരണം എന്തെങ്കിലും കാര്യത്തിൽ?
അല്ല, എസ് ഐ ടി വിളി അവർ സംസാരിക്കാൻ വിളിച്ച് നമ്മൾ പോയി സംസാരിച്ചിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്.
അതിനൊന്നും തർക്കമൊന്നുമില്ല.
അല്ല, ഉണ്ട്.
അത് ഞങ്ങളുടെ ചീഫ് എഞ്ചിനീയർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ വിളിച്ച് മൊഴിയെടുത്തു.
അല്ലല്ല, ഏ- ഏതൊക്കെ കാര്യങ്ങളിലായിരിക്കും അവർ കൂടുതൽ അങ്ങയുടെ
അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. അവർ പറഞ്ഞു ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു.
അല്ല, ആശയവിനിമയം നടത്തിയത് ഏതൊക്കെ കാര്യങ്ങളിലായിരിക്കും?
അവർ പൊതുവേ ഈ ദേവസ്വം അക്കൗണ്ട് സിസ്റ്റം അങ്ങനെയുള്ളതൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും.
ഉം.
അല്ലാതെ അവരോട് ഞങ്ങൾ ഏതോ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു എന്ത് സഹായം വേണേലും ഞങ്ങൾ ചെയ്തു തരാം.
ഉം, ഉം.
ഞങ്ങളുടെ ചീഫ് എഞ്ചിനീയർ രവികുമാർ സാർ അദ്ദേഹം പോയി മൊഴി കൊടുത്തു, അവർ മൊഴി എടുക്കുകയും ചെയ്തു.
ഉം, ഉം,
അവരെ അത് നമ്മളെയും കൂടെ ഒരു നമ്മളൊക്കെ പെൻഷൻ മേടിച്ചിരിക്കുന്ന ഒരു സ്ഥാപനമല്ലേ, അത് നന്നായി നടക്കണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഏത് അന്വേഷണ സംഘം എപ്പോൾ വിളിച്ചാലും നമ്മൾ പോകും.
ഈ യഥാർത്ഥത്തിൽ അങ്ങ് ദേവസ്വം കമ്മീഷണർ, ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, യഥാർത്ഥത്തിൽ ദേവസ്വം മന്ത്രിക്ക് ഈ കാര്യങ്ങളിൽ നേരിട്ട് ഇടപെട്ടില്ലെങ്കിലും അതിന് നിരീക്ഷണത്തിനുള്ള ചു- ചുമതലയും ഉത്തരവാദിത്വം ഇല്ലേ?
ഞാൻ ചന്തു നായരോടൊരു കാര്യം പറയാം. ഈ പഴയ കാലത്തൊരു ചൊല്ലുണ്ട്, അടി കൊള്ളാൻ ചെണ്ടയും പണം പറ്റാൻ മാരാനും. ഇത് ഏതു കാര്യത്തിലും സൂപ്പർസീഡ് ചെയ്തിട്ടുണ്ട്. പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. ഏത് കാര്യത്തിലും ഇടപെട്ട് ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ട്, മന്ത്രിമാർ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ശബരിമല കോൺഫറൻസുകളിലും ശബരി നടക്കുന്ന ഫെസ്റ്റിവൽ സമ്മേളന കമ്മിറ്റികളിൽ എന്തിനാണ് ഇവർ പോകുന്നത്?
അതെ.
പമ്പയിലും ശബരിമലയിലും എന്തിനാണ് ബോർഡ് ഈ ഗവൺമെൻറ്റിലെ ഈ മന്ത്രിക്കും മന്ത്രിയുടെ പി എമാർക്കും മുറി എഴുതി വെച്ച് അവിടെ ഇട്ടേക്കുന്നത് എന്തിനാണ്? ഇനി അത് പോട്ടെ, ഈ എച്ച് ആർ എ ആക്ടിലൊരു സെക്ഷനുണ്ട്, സെക്ഷൻ ട്വൻറ്റി നയൻ. രണ്ടായിരത്തി ഏഴിൽ അതിനൊരു അമെൻമെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഗവൺമെൻറ് ലെജിസ്ലേച്ചർ. അത് പറയണത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണം സംബന്ധിച്ച് ദേവസ്വം കമ്മീഷണർ ഒരു ക്വാർട്ടർലി റിപ്പോർട്ട് മൂന്ന് മാസത്തിലൊരിക്കൽ വിശദമായ റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് അയക്കണമെന്ന് ചട്ടമുണ്ട്, സ്റ്റാറ്റ്യൂട്ടാക്കിയിട്ടുണ്ട് ഗവൺമെൻറ്.
ഓ ഓ
അതിൽ നിന്ന് പിന്തിരിയാൻ പറ്റൂ?
ഉം.
അപ്പോൾ അവർക്കൊന്നും ഞങ്ങൾക്ക് അവിടെ പാമ്പാടില്ല കീമ്പാടില്ല എന്നൊക്കെ പറയുന്ന അർത്ഥരഹിതമായ കാര്യങ്ങൾ നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ടെന്നേ.
അപ്പൊ അവ- വേറൊരു രീതിയിൽ വേറൊരു രീതിയിൽ പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും അനോമാലിറ്റി നടന്നാൽ അത് പ്രസ്തുത മന്ത്രി, വകുപ്പ് മന്ത്രി അറിഞ്ഞിരിക്കും.
ആ അറിയാൻ കാരണം ഈ ക്വാർട്ടർ മൂന്ന് മാസത്തിലേക്ക് ക്വാർട്ടർലി റിപ്പോർട്ട് കിട്ടാൻ നിങ്ങൾ റെഗുലേഷൻ ഉണ്ടാക്കി വെച്ചേക്കല്ലേ, വെച്ചിട്ട് ഞങ്ങൾക്കൊരു കാര്യമില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
ഉം, ഉം.
സെക്ഷൻ ട്വൻറ്റി നയൻ്റെ രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴിൽ അമെൻമെൻറ്റ്
അതുപോലെ ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ മന്ത്രിസഭയിലേക്ക് എത്തില്ലേ, മന്ത്രിയിലേക്ക് എത്തില്ലേ,
മിനിസ്റ്റർ
മിനിറ്റ്സ് ഉൾപ്പെടെ?
ദേവസ്വം സെക്രട്ടറിക്ക് സാധനം പോകും.
ഉം.
പിന്നെ ഞാൻ സർവീസിലുണ്ടായിരുന്ന കാലത്ത് പലപ്പോഴും പല കാര്യങ്ങൾ സംബന്ധിച്ചും ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷൻ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ബോർഡിലായിരുന്നപ്പോഴും വന്നിട്ടുണ്ട്. ബോർഡിലെ കമ്മീഷൻ ഓഫീസിലെ ഒരു പതിനഞ്ച് കൊല്ലത്തെ ഫയലൊന്ന് പരിശോധിക്കും, എല്ലായിടത്തും കത്തുണ്ടാവും, ഈ പറയുന്ന ആളുകളിലൊക്കെ കത്തുണ്ടാവും.
ഉം, ഉം.
പിന്നെ എന്നിട്ടിപ്പോൾ പറയണു ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, പിന്നെ കോട്ടയത്ത് ഒരു ആശുപത്രി കെട്ടിടം ഒടിഞ്ഞു വീണൊരു സ്ത്രീ മരിച്ചു.
ഉം.
ആ സ്ത്രീയുടെ മോന് ദേവസ്വം ബോർഡിൽ ജോലി കൊടുക്കുന്ന ആരാ പറഞ്ഞു?
ഉം, ഉം.
കൊടുത്തതാരാ?
ഈ ഗവൺമെൻറ്
ഗവൺമെൻറ് മന്ത്രിയുടെ പ്രസ്താവന എന്നാ ഞാൻ കണ്ടതാ.
അതെ
ഗവൺമെൻറ് ഒബ്ലിഗേറ്ററി ഡ്യൂട്ടി ഇത് ഇത് നിർവഹിക്കാനുള്ള സ്ഥലമാണോ ദേവസ്വം ബോർഡ്? മതധർമ്മ സ്ഥാപനം കൊടുത്തില്ലേ ജോലി?
കൊടുത്തു.
പിന്നെ അധികാരമില്ലെന്ന് പറയുന്നതിൻ്റെ എന്തർത്ഥമാണ്? അപ്പോൾ കാര്യങ്ങൾക്കെല്ലാം വേണം താനും. എന്തെങ്കിലും അപകടം വന്നാൽ ഞങ്ങളല്ലാന്ന് പറയുകയും ചെയ്യും. അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും.
അല്ല, പക്ഷേ എന്തായാലും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല.
കാരണം അവർ അവർ റെഗുലേഷൻ രണ്ടായിരത്തി ഏഴിൽ റെഗുലേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. ഇവരുടെ ഡേ ടു ഡേ അഡ്മിനിസ്ട്രേഷൻ്റെ അപ് ടു ഡേറ്റ് റിപ്പോർട്ട് അവരയക്കണമെന്നും അത് ഓബ്ലിഗേറ്ററിയാണ്. ദേവസ്വം കമ്മീഷണർ ഓബ്ലിഗേഷനാണ്.
പക്ഷേ ഇപ്പം നമ്മൾ വിവാദങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും കൂടുതൽ കൂടുതൽ പേരിതിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊള്ളാമെന്ന രീതിയിലാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇത് രാഷ്ട്രീയം.
അല്ല, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ അപ്പുറം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമുക്ക് മന്ത്രിയെ കുറ്റവിമുക്തനാക്കി നിർത്താൻ പറ്റുമോ?
അത് ഒരു കാര്യം ഞാൻ പറയാം, സൂപ്പർവൈസറി ലാപ്സസ് അല്ലാതെ ഇമാതിരി കാര്യങ്ങളുടെ ഒന്നും അതോറിറ്റി എന്ന് വെച്ചാൽ ആതറൈസേഷൻ, എൻട്രസ്റ്റ്മെൻറ്റ് ഇവർക്കാർക്കുമില്ല. ഇപ്പം പറയുന്ന തന്ത്രിക്കും ഇല്ല.
ഈ മന്ത്രിയെ ചോദ്യം ചെയ്യാതെ എസ് ഐ ടിയുടെ അന്വേഷണം പൂർത്തിയാകുമെന്ന് പറയാനേ പറ്റുമോ?
മന്ത്രിയെ ചോദ്യം ചെയ്തല്ലോ.
അല്ല, എങ്കിലും മന്ത്രിയുടെ ചോദ്യം ചോദ്യം ചെയ്യൽ അവസാനിച്ചു എന്നാണ് അങ്ങയുടെ വിലയിരുത്തൽ.
ആ അല്ല, അതൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം അത് അന്വേഷണത്തിലെ കൈകടത്തല. പക്ഷേ ഞാൻ പറയണത് ഈ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്കുള്ള എൻട്രസ്റ്റ്മെൻറ്റ് പോലെ ഇപ്പം നമ്മൾ ചാർജ് എടുക്കുമ്പോൾ, ഒരു ദേവസ്വം ഉദ്യോഗസ്ഥൻ ചാർജ് എടുക്കുമ്പോൾ അവിടെയുള്ള വില പിടിച്ച ഉരുപ്പടികളിലെല്ലാം വിവരം എഴുതി അയാൾ ചാർജ് എടുക്കുകയാണ്. അങ്ങനെ ഒരു എൻട്രസ്റ്റ്മെൻറ്റ് ഇവർക്കൊന്നും പറയാനില്ലെന്നാ പറയുക. സൂപ്പർവൈസറി ലാപ്സസ് എല്ലാവർക്കും ഉണ്ടാവും. ഇത് സൂപ്പർവൈസറി ലാപ്സസ് ഇവർക്ക് അതാണ് ഇപ്പോൾ തന്ത്രിയെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് സ്പേസിലാണ്, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മണ്ഡലത്തിലാണ് ഇത് നടന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തെ ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ തന്ത്രിക്ക് ഒരു കടലാസ് എഴുതി കൊടുത്ത് ഇതെല്ലാം ഏറ്റുവാങ്ങിക്കും, തന്ത്രി ഏറ്റുവാങ്ങിച്ച ഒരു കത്തൊന്നും നമ്മുടെ കയ്യിൽ മനസ്സിലായി. അപ്പോൾ അതാണ് അവിടെ ആ കാര്യത്തിലുള്ള
ഇതിൽ യഥാർത്ഥമായിട്ടിപ്പം പ്രശ്നങ്ങൾ കൂടുതൽ വന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ അന്നത്തെ സ്വർണം അത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തെളിവ് നശ തെളിവ് ഇല്ല എന്നുള്ള രീതിയിലേക്ക് കോടതി നീങ്ങുമെന്നുള്ളൊരു ആശങ്ക ഭക്തജനങ്ങൾക്കിടയിലുണ്ട്. അങ്ങേക്കുണ്ടോ അത്?
അത് വരത്തില്ല. കാരണം അത് അത്രയും സ്വർണം അവിടെ വന്നതായിട്ടും അവിടെ അതെല്ലാം ഒട്ടിച്ച് പിടിപ്പിച്ചതായിട്ടുള്ള
തൊണ്ടി മുതൽ കണ്ടെത്ത കണ്ടെത്തണ്ടേ?
ഒട്ടിച്ച് പിടിപ്പിച്ചിട്ടുള്ളതുമായ കോൺക്രീറ്റ് എവിഡൻസ്, രേഖകൾ, ഫയലുകൾ, എഗ്രിമെൻ്റ് ഉൾപ്പെടുന്നത് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം ഇതവിടെ വന്നില്ല എന്ന് ഇനിയൊരു വാദത്തിന് ഒരു പ്രസക്തിയും ഇല്ല.
എങ്കിലും അത് എവിടെ പോയി എന്നുള്ളതിനെ കുറിച്ചൊരു
അത് കാരണം അത് അതാ ഞാൻ ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞ ഇത് ഒരു ഒരു സ്വർണ്ണ ഉരുപ്പടി ദേവന് കൊടുത്തതുപോലെ അല്ല.
ഉം.
ഇത് ദേവൻ്റെ ശ്രീകോവിലിൻ്റെ പുറത്തെ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചൊരു സാധനമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ആ രണ്ട് രണ്ട് വിഷയം സംബന്ധിച്ചുള്ള വ്യത്യാസം, അവിടെ മൗലികമായ വ്യത്യാസം. അതാണ് അതിനി ചിരണ്ടിയെടുത്ത് അത് പരിശോധനകളിലുമൊക്കെ അത് തന്നെയാണ് എന്ന് തെളിയിക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം നമുക്ക് ഓരോ ദിവസം വരുമ്പോഴത്തേക്ക് ദ്വാരപാലക, ആദ്യം കട്ടളപ്പടി, ദ്വാരപാലക ശില്പങ്ങൾ, പിന്നെ കൊടിമരം, അങ്ങനെ നീണ്ടു നീണ്ടു പ്രഭാമണ്ഡലം അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു.
പിന്നെ പ്രഭാമണ്ഡലം ഇങ്ങനെ ഓരോന്ന്
ഇതിലെല്ലാത്തിലും സ്വർണത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അത് സ്വർണം വീണ്ടും സ്വർണം പൂശാനായിട്ട് കൊണ്ടുപോയി എന്നുള്ളതും വാസ്തവമാണോ?
ഉണ്ടായിരുന്നു. അല്ല, അതൊക്കെ ശരിയല്ലേ?
ഉം. അല്ല, അങ്ങ് ദേവസ്വം കമ്മീഷണറായിരുന്നു, ഡെപ്യൂട്ടി ദേവസ്വം കമ്മീ- ഉം.
ഇതൊക്കെ ശരി, ഇതൊക്കെ ശരി, ഇതൊക്കെ ശരിയല്ലേ? കാരണം ഒന്ന്, സ്റ്റാറ്റ്യൂട്ട് വയലേറ്റ് ചെയ്ത് തന്നെ അവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല.
ഉം.
എന്തെങ്കിലും അറ്റകുറ്റപ്പണി അവിടെ വെച്ച് തീർക്കണം, അതാണ് നിയമം.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോടതി കൃത്യമായി പറയണം, മേലാ നിങ്ങൾ ചെയ്യരുത്.
ഉം.
എന്നിട്ടും കൊണ്ടുപോയി, എന്നിട്ടും കൊണ്ടുപോയി.
ഉം. ഉം.
അപ്പം അത് കോടതി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോന്ന് പറയും, ഇവരിങ്ങനെ ഓരോന്ന്, ഇവർക്കെല്ലാം പരമാധികാരം ഉണ്ട് എന്നുള്ള ഒരു ഇതിൽ ചെയ്തു പോകുന്നതാണ്.
ഉം.
പക്ഷേ കഴിഞ്ഞ കാലത്തൊക്കെ ചെയ്തതിൻ്റെ അനുഭവമാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം ഇത് ഉത്തരവാദിത്തമുണ്ട്, ഇമാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നവർക്ക് ബോധ്യപ്പെട്ട് കാണും.
ഉം. ഉം.
അതുകൊണ്ട് ഇനി വന്നവർ ഇപ്പോഴും ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും അവിടെ ഈ ശബരിമല പിന്നെ ഈ മറ്റേ കമ്മിറ്റി ഉണ്ടല്ലോ, മാസ്റ്റർ പ്ലാൻ കമ്മിറ്റി, അവരൊക്കെ ചെലവ് ചെയ്ത പണത്തെ സംബന്ധിച്ച് ഒരുപാട് യൂസ്ഫുള്ളായിട്ടൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോടതി ഉത്തരവുകളൊക്കെ കിടപ്പുണ്ട്, ഇതിനേക്കാൾ കോടികളുടെ.
ഉം.
അപ്പോൾ അത് ഇത് ഒരു നൈരന്തര്യമുള്ളൊരു വിഷയമാണ്.
ഉം. ഉം. ഉം.
സാമ്പത്തിക ക്രമക്കേടുകൾ, ശരിയില്ലായ്മ,
ശരി, അങ്ങ് ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും കാണുകയും ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നത്തോടെ ദേവസ്വം ബോർഡിലെ അഴിമതികൾ അവസാനിക്കുന്നു, അവസാനിക്കും എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും.
ഒരു ശുഭാപ്തി വിശ്വാസമില്ല, കൂടുതൽ കൂടുകയേ ഉള്ളൂ. കാരണം ഇത്രയും കോലാഹലം ഉണ്ടായി, ഇത്രയും കോലാഹലം ഉണ്ടായല്ലോ.
ഉം.
ഇപ്പം ഈ അടുത്ത കാലത്ത് ഒരു ക്ഷേത്രത്തിൽ ഒരു ജീവനക്കാരൻ കാണിക്ക ഒട്ടിച്ച് മുപ്പത്തിനാലായിരം രൂപ എടുത്തു. ഒരു സ്ത്രീ ജീവനക്കാരി, പുരുഷനാണെങ്കിലും വേണ്ടില്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടച്ചതിന് കള്ള ചെല്ലാൻ ഹാജരാക്കി അവരെ പേര് നടപടി വന്നിരിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഇതെങ്ങനെ യോജിച്ചു പോകും? ഇതിലെ പണ്ട് ദേവസ്വവും ബ്രഹ്മസ്വവും.
ഉം.
പക്ഷേ നിരന്തരമായ നമ്മുടെ ശ്രദ്ധയും നിരീക്ഷണവും അച്ചടക്ക നടപടികളും കർക്കശമായ ഒരു സമീപനവും ഉണ്ടായാൽ കുറച്ച് പരിഹരിച്ച് പോകാം എന്ന് വിചാരിച്ചാൽ, അല്ലാതെ ഈ അഴിമതികളൊന്നും എന്നേക്കുമായി വേരോടെ പറിച്ചു കളയാമെന്ന് വിചാരിക്കണം.
ഉം. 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 അല്ല, എന്തായാലും ശർക്കര ഭരണിയിൽ കൈയിട്ടവരാരും കൈ നക്കാറില്ല, നക്കി പോവും.
പക്ഷേ നക്കിയിട്ടുണ്ട്. അല്ല അത് അല്ല, അത് നമുക്കറിയാം.
ഏ.
അത് ഇപ്പോഴല്ല, ഒരു പഴയ കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഞാൻ സർവീസിൽ കയറിയത്.
ഉം.
എഴുപത്തൊമ്പതിൽ ഞങ്ങൾ കോളേജിൽ നിന്നൊക്കെ വന്നവരായതുകൊണ്ട് ഞങ്ങൾ ഇടതുപക്ഷ സംഘടന ഉണ്ടാക്കണം.
ഉം.
അങ്ങനെ സി ബി സി വാര്യർ പ്രസിഡൻ്റായിട്ട് സംഘടന ഉണ്ടാക്കാൻ പോയി. ഉണ്ടാക്കി അതിൽ പത്ത് വർഷം അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ഉം.
ഇതുണ്ടാക്കാൻ ഞാൻ ഞങ്ങൾ അന്ന് സി I T ഓഫീസിൽ ചെന്നപ്പോൾ അന്ന് നമ്മുടെ ഒ ജെ ജോസഫ് എന്ന് പറയുന്നൊരു ഒരു സഖാവുണ്ട്, സി I ടിയുടെ ലീഡറാണ്.
ഉം.
അതേ എന്താ അനിയന്മാരെ വന്ന ഇരുന്ന് ഞങ്ങൾ പറഞ്ഞു സി ബി സിയെ കാണാം, സി ബി സിയെ കാണാൻ വന്നതാണ്. അത് ഞങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റാണ്. എൻ്റെ അനിയന്മാരെ, അത് ശർക്കര കുടമാണ്, അത് കൈയിട്ടാൽ നക്കും, ഞങ്ങളെ ആരെയും വിളിച്ചോണ്ട് പോയി നിങ്ങൾ നശിപ്പിക്കല്ലേ, ഇദ്ദേഹം എന്നോട് പറഞ്ഞു.
ആ.
ആ അപ്പോൾ അത് ഈ പറഞ്ഞ എന്തായാലും പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ട് ശരിയാണ്.
അല്ല, നമുക്കെങ്കിലും ഇത് അവസാനിപ്പിക്കേണ്ടതാണ്. ദൈവത്തിനെ തൊട്ട് കളിച്ചാൽ അവരെല്ലാവരും അനുഭവിക്കുന്നു എന്നുള്ള തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അല്ല, ഇത്രയും വന്നതെന്ന് പറഞ്ഞ ഒരു ചരിത്ര സംഭവമാണ്.
ഈ ഉം.
കാരണം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചരിത്രത്തിൽ പിന്നെ
ഈ തന്ത്രി അറസ്റ്റായത് ഉത്തരനാളിലാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഓരോ സാങ്കത്യം കണ്ടെത്തുന്നു പലരും.
എഴുപത്തി ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഇങ്ങോട്ടേ പത്തെഴുപത്താറ് വർഷത്തെ ഹിസ്റ്ററി എടുത്താലേ ഇത് പ്രോപ്പറായിട്ട് ഇത്രയെങ്കിലുമൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒരു ദൈവീകമായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതുവരെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ചെയ്തവനൊന്നും ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
സാറിനോട് ഒരു സംശയം കൂടി ചോദിക്കട്ടെ. ഈ തന്ത്രി കുടുംബത്തിലെ ഒരാൾ തന്ത്രിയാണ് അറസ്റ്റായി അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്നത്.
ആ
ഈ കേസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്ക് ഈ തന്ത്രി കുടുംബത്തിന്റെ സാന്നിധ്യം അല്ല അവരുടെ അവകാശം മാറ്റി നിർത്തി നിർത്താൻ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ നമുക്ക് തന്ത്രശാസ്ത്രപരമായിട്ട് നമുക്ക് പറ്റുമോ?
അല്ല, ആ കുടുംബത്തിലെ ഒരാൾക്ക് ആ തന്ത്രി കുടുംബത്തെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഈ ഈ വീഴ്ചക്കാരനായ ആളിനെ തന്ത്രിയെ മാറ്റിയിട്ട് ആ കുടുംബത്തിലെ ആ റൈറ്റ് അനുസരിച്ച് അവരോട് പ്രോക്സിയെ വയ്ക്കാൻ പറയാം. അല്ലെ അവിടെ ആ കുടുംബത്തിലെ ആളെ തന്ത്ര ക്രിയകളിൽ തുടരാൻ അനുവദിക്കും.
ഇതിപ്പം കട്ടളപ്പടി പലയിടത്തും കൊണ്ടുപോയി കാഴ്ച വയ്ക്കുകയും അല്ല കാഴ്ച അതിനൊക്കെ നമ്മൾ ജയറാമിനെയൊക്കെ ചോദ്യം ചെയ്തിരുന്നല്ലോ, കാഴ്ചവെക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉണ്ടാവാം ഉണ്ടാവാം.
അപ്പം അവിടെ അദ്ദേഹം പറഞ്ഞതിൽ ആദ്യം കൊണ്ടുപോയ ഡേറ്റും രണ്ടാമത് കൊണ്ടുപോയ ഡേറ്റും ഒക്കെ വ്യത്യാസം വരുത്തുന്നു. ഇങ്ങനെ ഈ പലയിടത്തും കൊണ്ട് കാഴ്ചവെക്കാനായിട്ടുള്ള അവകാശം ആർക്കെങ്കിലും ദേവസ്വം ബോർഡ് നൽകിയിട്ടുണ്ടാവോ?
ആ അത് ഒരിക്കലും ദേവസ്വം ബോർഡ് നിയമം അനുസരിച്ച് ഈ കൊണ്ടുപോയത് തന്നെ തെറ്റല്ലേ.
ഉം.
അപ്പൊ കൊണ്ടുപോയി ഈ പ്രൊസഷൻ ഇത് എഴുന്നള്ളിച്ച് പലയിടത്തും കൊണ്ടുവന്ന് ഇത് അതിൻ്റെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്.
ഉം.
അതുപോലെ തന്നെ ഞാൻ ബലമായിട്ട് സംശയം, ഈ സാധനം തന്നെ ഡിസ്പോസ് ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെമ്പിനുണ്ടാക്കി പൂശിക്കൊണ്ടുവച്ചതെന്നൊക്കെ അതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങൾ.
ഉം. അതൊക്കെ പരിഹരിച്ച്
അതൊക്കെ ഇനി അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട വിഷയങ്ങളാണ്.
അന്വേഷിക്കണം. അങ്ങ് എങ്ങനെയാണ് ഇത് ആദ്യം തൊട്ട് ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുള്ള ഒരു സാധാരണക്കാരനല്ലേ, ഡെപ്യൂട്ടി കമ്മീഷണർ എന്നുള്ളതല്ലേ, സാധാരണക്കാരനല്ലേ, എങ്ങനെയാണ് എസ് ഐ ടിയുടെ ഈ അന്വേഷണവും ഇതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അത് ഗുണകരമായ രീതി, സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ വരുന്നു?
അല്ല, കുറച്ച് അതൊരു നിരാശ നിരാശാജനകമല്ല. ഞങ്ങളെ അനുഭവത്തിലും ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളിലും വളരെ അപ്പം നമുക്ക് വളരെ ആശ്വസിക്കാനുള്ള വക അവിടെ ഉണ്ടെന്നാണ്. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ് ദേവസ്വം ഭരിക്കാൻ വന്ന് ഞങ്ങളെയൊക്കെ ഹയർ ചെയ്യുകയും ഫയർ ചെയ്യുകയും കൊണ്ട് ആളുകൾ ഇതുപോലെ ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ അത്ഭുത കാര്യമാണ്. അപ്പോൾ അത് ഞങ്ങൾ അങ്ങനെയാണ് അതിന് നോക്കുകയാണ്. ഇനി ഈ ദേവാലയ ഈ മൈനറുകളായ ദേവന്മാരെ ചൂഷണം ചെയ്യാൻ വന്ന ആളുകൾ രക്ഷപ്പെടില്ല എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് മനസ്സിൽ
അങ്ങനെ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചിരുന്നു ദൈവ തുല്യനായ തന്ത്രി ജയിലിൽ പോകുമെന്ന് വിചാരിച്ചിരുന്ന വിചാരിച്ചിരുന്നില്ല, ആരും വിചാരിച്ചിരുന്നില്ല.
ഇല്ല ഇല്ല അതൊന്നും വിചാരിച്ചില്ല, ആരും വിചാരിച്ചില്ല.
അതാണ്. എങ്കിലും കാര്യങ്ങൾ ഇത്രയൊക്കെ എത്തിയിട്ടില്ലേ, അതിൽ അങ്ങ് നിരാശനല്ല എന്നാണ് പറയുന്നത്.
ആ ആണ്. അല്ല അല്ല, ഒട്ടുമല്ല ഒട്ടുമല്ല. ഇത് നടാടെ നമ്മുടെ ഈ ദേവസ്വം ഇത് ഈ ഇതിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ പത്ത് എഴുപത്താറ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമല്ലേ. ഇത്രയെങ്കിലും സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്.
ഇത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ ചലനത്തിന് എന്തെങ്കിലും സാധ്യതകൾ കാണുന്നുണ്ടോ?
ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, എന്നാലും ഇത് സാധാരണ ജനങ്ങളെ, ഭക്ത ഈ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഭക്തജന
ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, അവർക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെ ഇത്. കാരണം ഈ ഈ ഈ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കുകയും ആരാധിക്കുകയും ചെയ്യാനുള്ള പൗരസ്വാതന്ത്ര്യമില്ലേ? അപ്പോൾ ആ ആരാധനാലയങ്ങൾക്ക് വരുന്ന ക്ഷതങ്ങളെയും കൂടെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഗവൺമെൻറ്റുകൾക്കുണ്ടല്ലോ. അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്.
എന്തായാലും ഒട്ടും നിരാശാജനകമല്ല എസ് ഐ ടിയുടെ അന്വേഷണ രീതി എന്നാണ് മുൻ Devaswom deputy commissioner C Shri Radhakrishnan നമ്മോടൊപ്പം പറഞ്ഞതും സംസാരിച്ചതും. തീർച്ചയായും അന്വേഷണം ശരിയായ ദിശയിലേക്ക് പോകുന്നു. കൂടുതൽ കൂടുതൽ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വരുന്നു. ഇനി കുറ്റപത്രം സമർപ്പിക്കേണ്ട ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലും നമുക്ക് ഒരു വിലയിരുത്തൽ നടത്താം. നമസ്കാരം.